നമസ്കാരം. താഴ്വാരം. രചന Biju KV. Komalan തുടർന്നു. ഇന്ന് പരിചയമില്ലാത്തൊരു കാറിൽ കയറി ആ കുട്ടി പോകുന്നത് കണ്ടു. ശ്യാമിലി ഇത് കേട്ട് സംശയത്തോടെ കോമളനെ നോക്കി. കുഞ്ഞെ, ആ കാർ ഇന്നലെ രാത്രിയിലും ഇവിടെ ഉണ്ടായിരുന്നു. എന്തോ പന്തികേടുണ്ട്. ആ, ഞാൻ ഗോപി അങ്കിളിനെ കാണട്ടെ, കോമളേട്ടൻ പോയിക്കോ എന്ന് പറഞ്ഞ് ശ്യാമിലി കാറോടിച്ചു പോയി. ശ്യാമിലിയുടെ കാർ ഗിരിധരൻ്റെ വീടിന് മുന്നിൽ നിന്നു. കാറിൽ നിന്നും ഇറങ്ങിയ ശ്യാമിലി ഉമ്മറപ്പടിയിലെ കോളിംഗ് ബെല്ലിൽ വിരലമർത്തി. ബെല്ല് കേട്ട നോണം ഗിരിധർ കതക് തുറന്നു. ഗിരിധർ എങ്ങോട്ടോ പോകാൻ തയ്യാറെടുക്കുകയാണ്. ഹ, ശ്യാമിലിയോ, വാ എന്ന് പറഞ്ഞ് ഗിരിധർ ശ്യാമിലിയെ അകത്തേക്ക് ക്ഷണിച്ചു. ശ്യാമിലി അകത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു, സാർ എങ്ങോട്ടാ? അത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് എറണാകുളത്ത് വരുന്നുണ്ട്, അയാളെ ഒന്ന് കാണണം. ഗിരിധർ എന്തോ മറയ്ക്കുന്നത് പോലെ പറഞ്ഞു. അതിരിക്കട്ടെ, എന്താ ശ്യാമിലി വന്നേ? ഗിരിധർ ശ്യാമിലിയോട് ചോദിച്ചു. എനിക്ക് വന്നുകൂടെ? ശ്യാമിലി ഗിരിധരനെ തട്ടിമാറ്റി മുന്നോട്ട് നടന്നു. എന്നിട്ട് തുടർന്നു, ഈ വീട് എൻ്റെയും കൂടല്ലേ? ഏ, നിന്റെ വീടോ എന്ന ഭാവത്തിൽ ഗിരിധർ നെറ്റി ചുളിച്ചു. ഗിരിധരൻ്റെ മുഖം കണ്ട ശ്യാമിലി, ആ അതല്ല, ചിലപ്പോൾ ആയിക്കൂടായികയില്ലല്ലോ. ശ്യാമിലി പിന്നെയും മുന്നോട്ട് നടക്കുകയാണ്. ശ്യാമിലി വീടിന് ചുറ്റും കണ്ണോടിക്കുന്നുണ്ടെങ്കിലും എന്തോ പറയാൻ അവളുടെ മനസ്സ് വെമ്പുന്ന പോലെ. എന്നിട്ട് ശ്യാമിലി ഗിരിധരനോട് ചോദിച്ചു, സാറിന് എത്ര വയസ്സായി? ഗിരി ഒരു ചെറു പുഞ്ചിരി തൂകി ശ്യാമിലിയോട് ചോദിച്ചു, അതെന്തിനാ ഇപ്പോൾ അറിയുന്നത്? അത് നമ്മൾ തമ്മിൽ എത്ര വയസ്സിൻ്റെ വ്യത്യാസമുണ്ടെന്നറിയാം. ശ്യാമിലി അല്പം ചമ്മലോട് പറഞ്ഞു. വ്യത്യാസം കണ്ടുപിടിച്ചിട്ട് ഇപ്പോൾ എന്താ കാര്യം? ഗിരിധർ സംശയത്തോട് ചോദിച്ചു. സാർ, ഞാൻ പറയുന്നത് കേട്ട് മറുത്തൊന്നും പറയരുത്. എന്നിട്ട് ശ്യാമിലി തിരിഞ്ഞു നിന്നു. എന്താ ശ്യാമിലി, എന്താണെങ്കിലും പറഞ്ഞോളൂ. ശ്യാമിലിയുടെ ചുമലിൽ ഗിരി മെല്ലെ കൈവച്ചു. ശ്യാമിലി പെട്ടെന്ന് തിരിഞ്ഞ് ഗിരിയെ ശൃംഗാരഭാവത്തോടെ നോക്കി. അവളിലെ പ്രണയിനി പീലി വിടർത്തി പുറത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, സാർ, സാറിനെ എനിക്ക് എന്തിഷ്ടമാണെന്നോ. എൻ്റെ സ്വപ്നത്തെ തഴുകി ഉണർത്തുന്ന, എൻ്റെ സന്തോഷത്തെ ഇരട്ടിയാക്കുന്ന ഒരു ശക്തി സാറിലുണ്ട്. ഇന്നേ വരെ അനുഭവിച്ചിട്ടില്ലാത്ത ആനന്ദമാണ് സാറിൻ്റെ കൂടെ ചിലവഴിക്കുമ്പോൾ എനിക്ക് ലഭിക്കുന്നത്. സാറിനറിയുമോ, കൊടൈക്കനാൽ പൈൻമരങ്ങളുടെ ഇടയിലൂടെ കരിമ്പടം മൂടിപ്പുതച്ച് നമ്മൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നടക്കുന്നത് ഞാൻ കാണാറുണ്ട്. സാറെൻ്റെ അധരങ്ങളിൽ ചുംബിക്കുന്നത് ഞാൻ അനുഭവിക്കാറുണ്ട്. ശ്യാമിലിയുടെ സംസാരം കേട്ട് ഗിരിധർ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്ത് വിഡ്ഢിത്തമാണ് നീ പറയുന്നത്? നാട്ടുകാർ കേട്ടാൽ ചിരിക്കുമല്ലോ. ശ്യാമിലി പരിഭവത്തോടെ പറഞ്ഞു, നാട്ടുകാരല്ല എൻ്റെ ജീവിതം തീരുമാനിക്കുന്നത്. നാട്ടുകാർ ചിരിക്കാത്തൊരാളെ ഞാൻ സ്നേഹിച്ചു പണ്ട്. ആ അവൻ എൻ്റെ ജീവിതം നശിപ്പിച്ച് എന്നെ നാടുകടത്തിയപ്പോൾ ഈ നാട്ടുകാർ എവിടെയായിരുന്നു?
എന്നിട്ട് ശ്യാമിലി അല്പം സങ്കടത്തോടെ പറഞ്ഞു, സാർ, എനിക്ക് സാറിൻ്റെ കൂടെ ജീവിക്കണം. വേണ്ട ശ്യാമിലി, നീ അങ്ങനൊന്നും എടുത്തു ചാടി നിന്റെ ഭാവി തീരുമാനിക്കരുത്. നിന്റെ അച്ഛൻ, നിന്റെ അമ്മ, ഇതൊക്കെ നീ ആലോചിച്ചോ? ഗിരിധർ സ്നേഹപൂർവ്വം പറഞ്ഞു. എടുത്തു ചാടിയല്ല സാർ, ആരും അംഗീകരിക്കില്ല എന്നറിയാം. പക്ഷേ സാറില്ലാതെ പ്ലീസ് സാർ എന്ന് പറഞ്ഞ് ശ്യാമിലി ഗിരിയുടെ ഷർട്ടിൽ കയറി പിടിച്ചു. എന്താ കുട്ടി ഈ കാണിക്കണേ?